എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയ വീട്ടിലേക്ക് താമസമൊക്കെ മാറി. നമ്മുടെ ചാലക്കുടി ടൗൺ തന്നെയാണ്. അപ്പൊ പാല് കാച്ചിൽ കഴിഞ്ഞു. അപ്പൊ അച്ഛന്റെ വകയിൽ നിന്നൊരു സ്പെഷ്യൽ പാലട വെക്കാൻ വേണ്ടിയുള്ള പരിപാടി. സ്പെഷ്യൽ അല്ല, പാലട അല്ലേ? അതിനെ പാല് തിളപ്പിച്ച് വെച്ച്
പാലട. ദേ പാല് തിളച്ചു. ഇതല്ലേ പാല് തിളച്ചു.
നമ്മൾ ഞാൻ കപ്പ വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചേക്കണത്. കപ്പയും ചിക്കൻ കറിയാണ് രാവിലെ. അപ്പൊ ചിക്കൻ കറി ഞങ്ങൾ വെച്ചു. അപ്പൊ കപ്പ ഇതാ വെന്തോണ്ടിരിക്കുന്നു. നല്ല പണിയാണ്, നല്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കിളി പൊരിയുന്ന ഫുൾ മേക്കപ്പ് ഒന്നും ഇല്ലാതെയാണ് നിൽക്കുന്നത്. ഫുൾ വിരൂപ രൂപമാണ് ഇതിന്റെ. അപ്പൊ ഒന്നുമില്ല, ഫുൾ പുട്ടിയൊന്നുമില്ല.
എല്ലാം നല്ല പണിയാണ്.
അപ്പൊ സമയമില്ല, അതുകൊണ്ടാണ് ഒന്ന് അങ്ങോട്ട് പോയി പുട്ടി ഇടാനുള്ള സമയമില്ല, നല്ല പണിയാണ്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അച്ഛനും അമ്മയും ഇന്നലെ നമ്മളിവിടെ താമസം വന്നാണ്. അച്ഛനും അമ്മയും വന്നാ ഇന്നലെ. ഇനിയിപ്പോ ഇവരെ കൊണ്ടൊന്നാക്കണം. ഞങ്ങൾക്ക് ചെല്ലാൻ കഴിക്കണം, വിശക്കുന്നു. അപ്പൊ അങ്ങനെ
ഇനി ഇതൊക്കെ എടുത്ത് പിന്നെ
നമ്മളെ മിക്സ്ഡ് സേമിയ ഇതാണ്, പാലടയാണ് വെക്കുന്നത്. ഇതിനകത്തെല്ലാം ഉണ്ട് ഐറ്റംസ്. ഇത് ഇളക്കിയാൽ മാത്രം മതി, അപ്പൊ പായസം റെഡിയാ. ഇതാ എന്റെ പാത്രങ്ങളെല്ലാം ഇനി തപ്പി കണ്ടുപിടിക്കണം.
അപ്പൊ ഇട ഇതെല്ലാം ഇട അല്ലേ?
ഈ പണി എവിടെയൊക്കെയോ അടുക്കി വെച്ചതാ, അത് അടുക്കി വെക്കുന്നു.
അപ്പൊ ഇത് നമ്മൾ പാലടയ്ക്കുള്ള ഇത് ഇടുക.
പാത്രങ്ങളൊക്കെ എവിടെയൊക്കെയോ അടുക്കിയൊക്കെ വെച്ചേക്കും. ഇനി ഇതെല്ലാം തപ്പി കണ്ടുപിടിക്കണം. പണിയാ, പണി പണി.
ഉരുളിയാ സാധാരണ വെക്കുന്നേ.
നമുക്ക് വലിയ ഉള്ളിയില്ല.
ഉരുളിക്കകത്ത് ഉരുളിയൊക്കെ ഉണ്ട്, അത് പിന്നെ എടുക്കാം. വിചാരിക്കും.
എല്ലാരും പാല് കാച്ചി വീട്ടിൽ കയറുമ്പോ നമ്മൾ പാലട കാച്ചി കയറും.
പാലട
ഞങ്ങൾ ഇന്നലെ പാലൊക്കെ കാച്ചി കേട്ടോ.
തിളക്കട്ടെ, കുറുവട്ടെ.
ഒന്ന് മതി.
ഒന്ന് മതി. അതിനകത്ത് ഉപ്പിടും, കപ്പയ്ക്കകത്ത് ഉപ്പിടും.
അപ്പൊ കണ്ടോ, നമ്മുടെ പാലട അത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നൊന്ന് കുറുകിയാ മതി, ഒന്ന് ജസ്റ്റ്. അപ്പം ഇതാണ് അടുക്കള. ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, മൊത്തം കുളമായിട്ടിരിക്കുക. വീടൊന്ന് കാണിച്ചു തരാം വാ. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇതാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ ഡൈനിങ് ടേബിൾ വരും. ഇത് നമ്മുടെ ഹാള്. പിന്നെ ആ ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്.
അവിടെ ഒരു പുരാവസ്തു കിടപ്പുണ്ട്. ഇത് ഒരു ബെഡ്റൂം. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ, ഞാൻ വന്നതേ ഉള്ളൂ, അതിന്റെയാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാന്ന് വിചാരിച്ചാ. ഇത് നമ്മുടെ ഹാള്. ഇനി എന്റെ റീൽസ് ഒക്കെ ഇനി ഇവിടെ നിന്നിട്ടായിരിക്കും. ഇവിടെ നിന്ന് എന്റെ മൊമെന്റോസ് ഒക്കെ കൊണ്ട് വെക്കാറുണ്ട്, കുറെ സാധനങ്ങൾ കൊണ്ട് വെക്കാറുണ്ട്. അതൊക്കെ വീട്ടിലിരിക്കുക, കൊണ്ട് വെക്കണം. ഇത് നമ്മുടെ ഹാള് വരുന്നുണ്ട്. പിന്നെ പുറത്ത് കാണിച്ചു തരാം. ബാ. മഴയാ. ഇതാണ് നമ്മുടെ ഫ്രണ്ട്, വീടിന്റെ ഫ്രണ്ട് വരുന്നത്. ഇതാണ് നമ്മുടെ കാർ പാർക്കിങ്. കിണറ്റിലെ വെള്ളമാണ്, കിണറുണ്ട് അവിടെ. ഇവിടുന്ന് നേരെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ ഇവിടെ അടുത്ത് തന്നെ, നിയർ അടുത്ത് ചാലക്കുടി ടൗൺ തന്നെയാണ്, നിയറാണ് ഹോസ്പിറ്റല്. ഹോട്ടലിലേക്ക് പോകാൻ എളുപ്പമാണ്. ഇനി മുകളിൽ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇതാണ് മുകളിലത്തേത്. ഇത് മെഷീനൊക്കെ ഇത് ശരിയാക്കണം, തയ്ക്കാം. കർട്ടനൊന്നും ഇട്ടിട്ടില്ല, കർട്ടനൊക്കെ ഇടണം. ഇതാണ് മക്കളുടെ റൂം. അതാണ് മക്കളുടെ റൂംസ്. ഇത് നമ്മുടെ ബാൽക്കണിയാണിത്. നമ്മുടെ ബാൽക്കണി. ഇതാണ് നമ്മുടെ ബാൽക്കണി. വൈകുന്നേരം ആകുമ്പോ ഇവിടെ വന്നിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്ന നല്ല സുഖമാണ്. ഇനി ഒരു ബെഡ്റൂമിലുണ്ട് ഇവിടെ. ഇത് നമ്മുടെ ഒരു ബെഡ്റൂം. ഇവിടെ ഒന്നും ബെഡ് കാര്യങ്ങളൊന്നും മേടിച്ചിട്ടിട്ടില്ല. ബാത്റൂമുണ്ട്, മേടിച്ചിടണം. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു വീട്. പിന്നെ അവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ചെറിയൊരു ഹോം ടൂറാണ് കേട്ടോ, ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. എനിക്കിവിടെ തുണി വിരിച്ചിടാനും എനിക്ക് റീൽസ് എടുക്കാനും ഉള്ള സ്ഥലമാണിത്. പിന്നെ നമ്മുടെ പുറകിൽ മൊത്തം നല്ല പാടമാണ്. അവിടെയൊക്കെ നല്ല ഫോട്ടോയും കാര്യങ്ങളൊക്കെ വീഡിയോസ് ഒക്കെ എടുക്കാൻ അടിപൊളി പാടമുണ്ട് അവിടെ. അങ്ങോട്ടേക്ക് പോയില്ല, ഒന്ന് എല്ലാം ഒതുക്കിയിട്ടൊക്കെ വേണം പോകാനായിട്ട്. അപ്പൊ നല്ല പണിയായിരുന്നു 2 ദിവസമായിട്ട്, നല്ല നല്ല പണിയായിരുന്നു. ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് പണി.
ഇത് ഇവിടുത്തെ കർട്ടനാണിത്. ഇതൊക്കെ ഇതൊന്നും ഇട്ടിട്ടില്ല, ഇതൊക്കെ ഇടണം നമുക്കിത്. കർട്ടൻ ഒരു പയ്യൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് കർട്ടൻ ഇടാനായിട്ട്. അപ്പൊ അവൻ വന്നിട്ട് അവനെ കൊണ്ട് കർട്ടനൊക്കെ ഒന്ന് ഇടിപ്പിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. എനിക്ക് നല്ല പണിയാണ് ഇനി. എല്ലാ ദിവസവും ആഴ്ചയിൽ ഒരു ദിവസം ഇനി തൂക്കലും തുടക്കലും ഒക്കെ ഉള്ളൂ കേട്ടോ, അല്ലാതെ എനിക്ക് പറ്റൂല. ഇത് അടിച്ചു വാരി തുടക്കണം എന്ന് പറഞ്ഞാൽ മുതലാവില്ല. ഇതാണ് നമ്മുടെ ഒരു വീട്. അപ്പൊ ചെറിയൊരു ഹോം ടൂർ ഞാൻ കാണിച്ചത്. അതിന് വീടും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് ജസ്റ്റ് ഓടിച്ചിട്ടല്ലോ ഒന്ന് നിങ്ങളെ കാണിച്ചതാണ്. അപ്പൊ ഞങ്ങള് ചാലക്കുടിയിലാണ്. ഇനി മുതൽ നമ്മൾ ചാലക്കുടിയില് പിള്ളേര് നമ്മളെ കൊണ്ട് നിർത്തി. അച്ഛനും അമ്മയും ഇന്ന് പോകും. അപ്പൊ ഇനി ഞങ്ങൾ ഇവിടുത്തെ ചാലക്കുടിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടെ കട്ടയ്ക്ക് നിൽക്കണം, സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. ഓക്കെ, മേക്കപ്പ് ഇല്ലാന്ന് വിചാരിക്കണ്ട, ഇതാണ് ഞാൻ ഒറിജിനൽ. ഞാൻ കുളിച്ചിട്ട് പോലും ഇല്ല കേട്ടോ, പല്ലൊക്കെ തേച്ചു, കുളിച്ചിട്ട് കൂടിയില്ല. വിശക്കുന്നുണ്ട്. അപ്പൊ ഫുഡൊക്കെ കഴിക്കട്ടെ, വീണ്ടും കാണാം. ബൈ.